ആയിരം കോടി രൂപ വില വരുന്ന ഈ കപ്പൽ മുഴുവനായി നമുക്കൊന്ന് ചുറ്റി കണ്ടാലോ? യെസ്, അതാണ് നമ്മുടെ ഇന്നത്തെ video, the ship tour of a mega huge container ship. Hello everyone, it is Marvan here. Welcome to another video. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഷിപ്പിൻ്റെ ഏറ്റവും ഫ്രണ്ടിലെ ഫോർവേഡ് മെയിൻ ഡെക്കിലാണ്. നമ്മുടെ ഷിപ്പിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വേണ്ടി ഏറ്റവും സേഫായിട്ട് പോകാൻ പറ്റിയൊരു പാസേജ് വേ ആണ് ഈ മെയിൻ ഡെക്ക് ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് ഈ മെയിൻ ഡെക്ക് ഏരിയയിൽ ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും. അതിൽ ഫ്രീക്വൻ്റ് ആയിട്ട് കാണുന്ന ഒന്നാണ് ഈ ലൈഫ് ബോയ്സ്. അതുപോലെ തന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് കാണുന്നതാണ് ഈ ഫയർ ഹോസ് ബോക്സുകൾ. അതിനകത്ത് നമുക്കൊരു നോസിലും ഹോസും ഉണ്ടാവും. ഇത് ഒരു മൂറിങ് ബിറ്റാണ്. നമ്മൾ നോർമലി കപ്പൽ പോർട്ടിലൊക്കെ അടുപ്പിക്കുമ്പം നമ്മുടെ ടഗ് നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി വരാറുണ്ട്. അതിൻ്റെ കയറാണ് നമ്മളിവിടെ സെക്യൂർ ചെയ്യുക. അത് പുള്ള് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാപ്സ്റ്റാൻ നമ്മൾ യൂസ് ചെയ്യാറ്.